പതിവിന് വിപരീതമായി ഇക്കുറി നമ്മൾ നേരത്തെയാണ്. എന്താണ് ഈ പറഞ്ഞത്? സാധാരണഗതിയിൽ vyazha maattam, shanimaattam, രാഹുവിൻ്റെ മാറ്റം മുതലായ കാര്യങ്ങൾ എല്ലാവരുടെയും അഭിപ്രായങ്ങളും വെടിയും പുകയും എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചാനലിൽ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞ് മാറ്റങ്ങളെല്ലാം കഴിഞ്ഞ് അഭിപ്രായങ്ങളെല്ലാം കഴിഞ്ഞാണ് നമ്മൾ നമ്മുടേതായ അഭിപ്രായങ്ങൾ സാധാരണ പുറത്തുവിടാറുള്ളത്. ഈ തവണ പതിവിന് വിപരീതമായി എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ അനേകായിരം അനുവാചകരും പ്രേക്ഷകരും ഫോണിലൂടെയും മറ്റെല്ലാ തരത്തിലും മെസ്സേജിലൂടെയെല്ലാം നിർബന്ധപൂർവം പറയുന്നു, ശനിമാറ്റത്തെക്കുറിച്ചുള്ള വീഡിയോ നേരത്തെ ചെയ്യണം. എല്ലാം കഴിഞ്ഞ് എല്ലാവരുടെ അഭിപ്രായവും കഴിഞ്ഞ് താങ്കൾ അഭിപ്രായം പറഞ്ഞാൽ അത് ശരിയാകില്ല, ഞങ്ങൾക്ക് നേരത്തെ അറിയണം, ഉള്ള കാര്യം സത്യമായി പറയുന്ന ആളായതുകൊണ്ട് നേരത്തെ വീഡിയോ ചെയ്യണം എന്ന് പറയുകയാണ്. മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് ഇത് ചെയ്യുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി രാത്രി ഒമ്പതര മണിക്കാണ് ശനി കുംഭം വിട്ട് വ്യാഴത്തിന്റെ ക്ഷേത്രമായ മീനത്തിലേക്ക് പോകുന്നത്. അപ്പൊ ഇതാ നേരത്തെ ഇത് ചെയ്തു വെക്കുന്നത് എന്തിനാണ്? പക്ഷെ ജനം ആകാംക്ഷാഭരിതരാണ്. അവർക്ക് ശനിയെ ഭയമുണ്ട്. എന്താണ് ശനി, എവിടെ ശനി എന്ത് ചെയ്യും, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നവർക്ക് അറിയണം. സ്നേഹപൂർവ്വം വഴങ്ങുകയല്ലാതെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഈ വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകര് ക്ഷമിക്കേണ്ടവർ ക്ഷമിക്കുക, അല്ലാത്തവർ താല്പര്യപ്പെട്ടവർ താല്പര്യപ്പെടുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ശനീശ്വരന്റെ അനുവാദത്തോടു കൂടി തുടങ്ങാം. അപ്പോൾ ഇപ്പോൾ ശനി നിൽക്കുന്നത് കുംഭത്തിലാണ്, അദ്ദേഹത്തിന്റെ സ്വക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ കുംഭം രാശിക്കാർക്ക് ജന്മശനിയും മീനൻ രാശിക്കാർക്ക് ഏഴര ശനിയുടെ ആദ്യത്തെ ഭാഗവും അതുപോലെ തന്നെ മകരൻ രാശിക്കാർക്ക് ഏഴര ശനിയുടെ അവസാന ഭാഗവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ശനിമാറ്റം കൊണ്ട് മകരൻ രാശിക്കാർ ഫ്രീ ആയി, അവരുടെ ഏഴര shani dosham മാറി. കുംഭൻ രാശിയുടെ അവസാനത്തെ രീതിയിലേക്ക് വന്നു, അവസാനത്തെ ഭാഗത്തേക്ക് വന്നു ശനി, എന്നുവെച്ചാൽ മീനത്തിലേക്ക് പോകുമ്പോൾ. ഇനി ശനി തൻ്റെ സ്വക്ഷേത്രം വിട്ട് വ്യാഴത്തിന്റെ ക്ഷേത്രമായ മീനത്തിലേക്ക് പോകുന്നു. എന്താണ് അതിൻ്റെ ഫലം? എന്താണ് അവിടെ നടക്കുന്നത്? വ്യാഴവും ശനിയും സമന്മാരാണ്.
സമന്മാർ എന്ന് വെച്ചാൽ ഈക്വൽ, രണ്ടുപേരും തുല്യരാണ്. ഒരു നാഴിയിൽ ഒരു നാഴി പോകില്ല, അതാണ് അതിൻ്റെ കാര്യം. അപ്പൊ രണ്ടുപേരും തുല്യരാണ്. അപ്പൊ ആ തുല്യ ബലവാന്മാരായ ഗ്രഹങ്ങളാണ് വ്യാഴവും ശനിയും. വ്യാഴത്തിന് വ്യാഴത്തിൻ്റെതായ ധർമ്മം, ശനിക്ക് ശനിയുടേതായ ധർമ്മം. അപ്പൊ വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലേക്ക് ശനി വരുന്നു. അപ്പോൾ നമുക്ക് ഭയക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ പറയുന്നു, ഒരിക്കലും ഭയക്കേണ്ട കാര്യമില്ല. കാരണം വ്യാഴം എന്ന് പറയുന്ന സ്വാത്വിക ഗ്രഹം സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ്. അത് കഴിഞ്ഞാൽ വലിപ്പമുള്ളത് ശനിക്കാണ്. ഈ രണ്ടു പേരുമാണ് അവിടെ ചേരുന്നത്. ശനിയും വ്യാഴവും കൂടിയാണ് ചേരുന്നത്. വ്യാഴത്തിന്റെ സ്വാത്വിക പ്രതിഭയിൽ ശനിയുടെ ദോഷം വ്യാഴം ഒരു പരിധി വരെ നിയന്ത്രിക്കുന്നു. തൻ്റെ വീട്ടിൽ നിന്ന് തൻ്റെ പ്രജകളെ അല്ലെങ്കിൽ മനുഷ്യരെ അല്ലെങ്കിൽ മൃഗങ്ങളെ മറ്റെന്തിനേയും ഉപദ്രവിക്കരുത് എന്നുള്ള ഒരു ആഹ്വാനം വ്യാഴം എന്തായാലും കൊടുക്കാതിരിക്കില്ല. അപ്പോൾ നമുക്ക് ഈ ശനിമാറ്റം, ഞാൻ ആദ്യമേ പറയട്ടെ, ഭയക്കേണ്ട കാര്യമില്ല. പലരും ഭയക്കുകയാണ്, അതുകൊണ്ടാണ് ഇത്ര നേരത്തെ ചെയ്യണം എന്ന് പറയുന്നത്. ശനിമാറ്റത്തെ നിങ്ങൾ ഭയക്കേണ്ട. കാരണം ശനി പോകുന്നത് തൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് വ്യാഴത്തിന്റെ വീട്ടിലേക്കാണ്. വ്യാഴത്തിന്റെ വീട് അദ്ദേഹത്തിന് വേറെ അലോക്യമൊന്നുമില്ല, ശത്രുവൊന്നുമല്ല, ശനിയുടെ ശത്രുവൊന്നുമല്ല വ്യാഴം. അപ്പോൾ ആ വീട്ടിൽ അദ്ദേഹത്തിന് സുഖമായി നിൽക്കാം, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. വ്യാഴത്തിൻ്റെയും മറ്റ് ഗ്രഹങ്ങളുടെയും സ്വന്തപ്പെട്ട ആളുകളെ ഒന്നും ഉപദ്രവിക്കരുതെന്ന് വ്യാഴത്തിൻ്റെ ഉപദേശം അവിടെ നിശ്ചയമായും ഉണ്ടാകും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പൊ ഇങ്ങനെയുള്ള ശനിമാറ്റത്തില് നമുക്ക് ഏഴര ശനി കുംഭക്കൂറുകാർക്ക് അവസാന ഭാഗം, ജന്മശനി എന്ന അവസ്ഥ മീനക്കൂറുകാർക്ക്, ഏഴര ശനി ആരംഭിക്കുന്നു എന്ന അവസ്ഥ മേടക്കൂറുകാർക്ക്, മൂന്ന് കൂറുകാർക്ക്. അപ്പൊ കുംഭം, മീനം, മേടം, അവർക്ക് ഏഴര ശനി. പിന്നെ കണ്ടകശനി ആർക്കെല്ലാമാണ്? കന്നിക്കൂറുകാർക്ക്, ധനുക്കൂറുകാർക്ക്, മിഥുനക്കൂറുകാർക്ക്. നാല് ഏഴ് പത്ത് ഇവർക്കാണ് കണ്ടകശനി. ഇനി ഏഴര ശനിയുടെ ഫലം എന്താണ്? ഇത് പലരും അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഒരു മനുഷ്യന്റെ ജീവിതത്തില് ഏകദേശം മൂന്ന് ഏഴര ശനി കടന്നു പോകും. സാമാന്യം ദീർഘായുസുള്ള, സാമാന്യം ആയുസുള്ള ആളുകൾക്ക് മൂന്ന് ഏഴര ശനി ജീവിതത്തിലൂടെ കടന്നു പോകും. ചിലപ്പോൾ ഒന്ന് കുട്ടിക്കാലത്തായിരിക്കും, പിന്നെ ഒരു മുപ്പത് വയസ്സ് കാലത്തായിരിക്കും, പിന്നെ ഒരു അറുപത് വയസ്സ് കഴിയുമ്പോഴായിരിക്കും. സാധാരണ മുപ്പത് വർഷമാണ് ശനി സൗരയൂഥത്തെ ചുറ്റി വരാനെടുക്കുന്ന സമയം. ഇരുപത്തൊമ്പത് വർഷവും ഏഴു മാസവും ഏതാനും ദിവസങ്ങളുമാണ് സത്യത്തിൽ കണക്കനുസരിച്ച്. പക്ഷേ ജ്യോതിഷികളും മറ്റും അത് മുപ്പത് കൊല്ലമാക്കി മാറ്റി. കണ്ടകശനി രണ്ടര കൊല്ലം ഒരു രാശിയിലും ഏഴര ശനി രണ്ടര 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 അങ്ങനെ ഏഴര കൊല്ലം ഏഴര കൊല്ലവും ആണ് എന്ന് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നു. അതിൽ ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് വ്യത്യാസമുണ്ട്. എന്താണ് ഏഴര ശനി കാലത്ത് നമുക്ക് അനുഭവയോഗ്യമാകുന്നത് എന്ന് ചോദിച്ചാൽ, വീടും നാടും വിട്ട് അന്യദേശത്ത് പോവുക, അവിടെ ചെന്ന് അതിൻ്റെ സൽഫലങ്ങളോ ഗുണഫലങ്ങളോ ദോഷഫലങ്ങളോ അനുഭവിക്കുക, വീട് പണിയുക. വീട് പണിത് വരുമ്പോൾ സാധാരണഗതിയിൽ തുടങ്ങുമ്പോഴൊക്കെ ഭയങ്കര സുഖമായിരിക്കും. അത് കഴിഞ്ഞ് അവസാന കാലമാകുമ്പോഴേക്കും ചെമ്പിൽ അമ്പഴങ്ങ പുഴുങ്ങി തിന്ന രീതിയിലാവും വീട് പണിയുന്നതാണ്. അപ്പൊ വീട് പണിയുക, വിവാഹം നടക്കുക. വിവാഹം ഒരു ടേൺ പോയിന്റ് ആണ്. ഈ വരുന്ന വധു ഏത് തരത്തിലാണ്, പഴച്ചക്ക തുന്നി നോക്കുന്ന രീതിയിൽ നമുക്ക് നല്ലതാണോ ചീത്തയാണോ എന്ന് ജാതകം കൊണ്ടല്ലേ അറിയാൻ പറ്റൂ. അനുഭവഫലത്തിൽ ചിലപ്പോൾ വ്യത്യസ്ത ഫലമായിരിക്കും. അപ്പൊ വിവാഹം നടക്കുക, വിവാഹം നടക്കാത്തവരെ വിവാഹം നടക്കുക. മാത്രമല്ല, കച്ചവട സ്ഥാപനങ്ങളിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുക, രാഷ്ട്രീയക്കാർ പരാജയപ്പെടുക, പല സ്ഥലത്തും പരാജയപ്പെടുക, ചിലർ വിജയിക്കുക. ഇങ്ങനെ ഏതെല്ലാം തുറകളിൽ എന്തെല്ലാം സംഭവിക്കാമോ അതെല്ലാം ഏഴര ശനികാലത്തും കണ്ടകശനികാലത്തും സംഭവിച്ചേ മതിയാകൂ, സംഭവിക്കാറുണ്ട്. അതിൻ്റെ തീവ്രതയ്ക്ക് കുറവുണ്ടെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. കാരണം എന്തെന്ന് വെച്ചാൽ, വ്യാഴത്തിന്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ശനി ആയതുകൊണ്ട് നിങ്ങൾക്ക് ശനിയിൽ നിന്ന് കാര്യമായ ഉപദ്രവം പ്രതീക്ഷിക്കാനില്ല. കണ്ടകശനി ഉള്ളവർക്കും ഏഴരശനി ഉള്ളവർക്കും ഇത് ബാധകമാണ്. പിന്നെ എങ്ങനെയാണ് ഏഴരശനി കാലത്തും കണ്ടകശനി കാലത്തും നമുക്ക് ബുദ്ധിമുട്ടുകളും ദേശാന്തരങ്ങളും അതുപോലെ മറ്റ് പല പ്രശ്നങ്ങളും തെരഞ്ഞെടുപ്പ് പരാജയങ്ങളും സ്ഥാനമാനങ്ങളിൽ വീഴ്ചയും എന്ന് വേണ്ട രോഗദുരിതം, ആശുപത്രി, പോലീസ് സ്റ്റേഷൻ, കോടതി മുതലായ കാര്യങ്ങളിലെല്ലാം നമ്മൾ ചെന്നുപെടുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഏഴര ശനിയോ കണ്ടകശനിയോ നടക്കുന്ന സമയത്ത് ഒരുപക്ഷെ നിങ്ങളുടെ ദശ രാഹു ദശയായിരിക്കാം, അല്ലെങ്കിൽ കേതു ദശയായിരിക്കാം, ഇല്ലെങ്കിൽ ശനിയുടെ ശത്രുക്കളായ, ശനിക്ക് രണ്ട് ശത്രുക്കളുണ്ട്, ഒന്ന് ചന്ദ്രനും ഒന്ന് സൂര്യനും. ഇവർ രണ്ടുപേരും ശത്രുക്കളാണ്. ഇവരെ രണ്ട് പേരുടെ ദശ നടക്കുമ്പോഴും ഏഴര ശനിയോ കണ്ടകശനിയോ വന്നാൽ അത് വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. ഇത് ആരും അറിയാത്തൊരു കാര്യമാണ് ഈ പറയുന്നത്. കാരണം നമ്മൾ ഏഴര ശനി മാത്രമാണെന്ന് കരുതുന്നു, അവിടെ ദശയുണ്ട്. ആ ദശയുടെ പ്രത്യേകത കൊണ്ടും ദശയുടെ തീവ്രത കൊണ്ടും ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്ന് വരാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്ക് തിരുത്തലുകളുണ്ട്.
ആ സ്ഥാനത്ത് വ്യാഴദശ നടക്കുന്നു. സ്വക്ഷേത്ര ബലവാനായ ഒരു വ്യാഴത്തിന്റെ ദശ, നീചമോ മൗഢ്യമോ ഇല്ലാത്ത വ്യാഴത്തിന്റെ ദശ നടക്കുന്നു. ഏഴര ശനി നടക്കുന്നു. കാര്യഗൗരവമായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുന്നില്ല. ശുക്രദശ ഉച്ചബലവാനായി മാളവയോഗം ചെയ്തു നിൽക്കുന്നതായ ശുക്രന്റെ ദശയിൽ ഏഴര ശനി വരുന്നു. അവിടെ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ മറ്റു ചില കാര്യങ്ങളിൽ കലാപരമായിട്ടോ അല്ലെങ്കിൽ സ്ത്രീ വിഷയങ്ങളിലോ അതുപോലുള്ള ചില കാര്യങ്ങളിലെല്ലാം ചില പാളിച്ചകളും കുഴപ്പങ്ങളും ഉണ്ടായി എന്ന് വരാം. അതാണ് ഈ ഏഴര ശനി കാലത്തും കണ്ടകശനി കാലത്തുമുള്ള ഏറ്റവും വലിയ പ്രത്യേകത. ഏഴര ശനിയും കണ്ടകശനിയും മാത്രം നിങ്ങൾ നോക്കിയാൽ പോരാ, ശനിയെ മാത്രം നോക്കിയാൽ പോരാ, മറ്റ് ദശയും ദശാനാഥനെയും നോക്കണം. അപ്പോ നമുക്കിവിടെ വീണ്ടും നമ്മുടെ ലാവണത്തിലേക്ക് തിരിച്ചു വരാം. ഇവിടെ ഇപ്പൊ ഏഴര ശനി വരാൻ പോവാണ് ചിലർക്ക്, ചിലർക്ക് ഏഴര ശനി പോകാൻ പോവാണ്, ചിലർക്ക് കണ്ടകശനി വരാൻ പോവുകയാണ്. അപ്പോൾ കണ്ടകശനി വരുന്ന ആർക്കൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു. കന്നിക്കൂറ്, ധനുക്കൂറ്, അതുപോലെ മിഥുനക്കൂറ്, അവർക്കൊക്കെ കണ്ടകശനി നാല് ഏഴ് പത്ത്. ഏഴര ശനി വരുന്ന ആളുകളുടെ കൂറുകളെ പറ്റി പറഞ്ഞു. കുംഭക്കൂറ്, മീനക്കൂറ്, മേടക്കൂറ്. അപ്പൊ ഇങ്ങനെയുള്ള കൂറുകാർക്കെല്ലാം ഭയക്കേണ്ട കാര്യങ്ങൾ യാതൊന്നുമില്ല. പിന്നെ ശനി ഒരാൾക്കും വഴങ്ങുന്ന ഒന്നല്ല. ഒരു ദൈവത്തിനും ശനി വഴങ്ങുന്നതല്ല. ശിവനെ മാത്രമാണ് ശനിക്ക് ബഹുമാനം. ശിവനാണ് ശനിക്ക് ശനീശ്വരൻ എന്ന പദവി കൊടുത്തത്. പക്ഷെ ശിവനെ പോലും ശനി കളിയാക്കിയ സന്ദർഭങ്ങളുണ്ട്. അതുപോലെ ശനിയുടെ പുത്രനാണ് ഗുളികൻ, അതിഭയങ്കരനാണ്. ശനി രാവണനെ തോൽപ്പിച്ചത്, രാവണൻ പണ്ട് മഹാജ്ഞാനി, ത്രികാലജ്ഞാനിയായ രാവണൻ നവഗ്രഹങ്ങളെ മുഴുവൻ തന്റെ കൊട്ടാരപ്പടവിൽ കമത്തിക്കെടുത്തി ഇന്ദ്രജിത്തിന്റെ ജനന സമയത്ത് എല്ലാ ഗ്രഹങ്ങളെയും സ്വക്ഷേത്രത്തിലും ഉച്ചക്ഷേത്രത്തിലും മൂലക്ഷേത്രത്തിലും ഒക്കെ നിർത്തി. എന്നിട്ട് ഇവരുടെ പുറത്തുകൂടി ചവിട്ടി കയറിയാണ് അദ്ദേഹം നടന്നിരുന്നത് അത്രേ. ഇതൊക്കെ കഥയാണ്. അപ്പൊ ചവിട്ടി കയറി നടക്കുന്ന സമയത്ത് ശനി എന്ത് ചെയ്തു? ഇന്ദ്രജിത്തിന്റെ ജനന സമയമായപ്പോൾ ശരീരത്തിൽ നിന്ന് ചെളി ഉരുട്ടി ഗുളിക രൂപത്തിൽ ജാതകത്തിലെ ദുസ്ഥാനത്തേക്ക് ഇട്ടു. അതാണ് ഇന്ദ്രജിത്തിന്റെ ഗുളികൻ. അതാണ് ഗുളികന്റെ അങ്ങനെയാണ് ഗുളികന്റെ ജനനം. അത് രാവണൻ ചന്ദ്രഹാസം എടുത്ത് ശനിയെ വെട്ടി, ശനിയെ മുടന്തനാക്കി. ശനി മുടന്തനായി. മുടന്തനായതുകൊണ്ടാണ് എല്ലാവരും വ്യാഴം പന്ത്രണ്ട് കൊല്ലം കൊണ്ട് രാശിചക്രം വലം വയ്ക്കുമ്പോൾ ശനി മുപ്പത് കൊല്ലം കൊണ്ടാണ് വലം വയ്ക്കുന്നത്. കാര്യം മുടന്തൻ പതുക്കെയല്ലേ സഞ്ചരിക്കുള്ളൂ. ഇതൊക്കെ കഥകളാണ്, ഇതൊക്കെ നമ്മൾ കേട്ട് കഴിവുള്ള കാര്യങ്ങളാണ്, അതൊന്നും ആവർത്തിക്കേണ്ട കാര്യങ്ങളില്ല. ഇങ്ങനെ പല കഥകളുമുണ്ട് ശനീശ്വരനെ പറ്റിയൊക്കെ പല കഥകളും, അതുപോലെ മറ്റെല്ലാ ഗ്രഹങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ അനക്ഡോട്ട്സ് ആയിട്ട് പല കഥകളും നമ്മുടെ ഇടയിൽ പ്രചാരത്തിലുണ്ട്. നമ്മളുടെ വിഷയം ഇവിടുത്തെ ശനിമാറ്റമാണ്. വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലേക്ക് മാറുന്ന ശനി ആർക്ക് എന്തൊക്കെ ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ കുംഭക്കൂറിപ്പെട്ട നക്ഷത്രങ്ങൾ എന്തൊക്കെയാണ്? അവർക്ക് ശനി ശനി ശനിയുടെ കാഠിന്യം കുറഞ്ഞു, അവസാനത്തെ സ്റ്റേജ് വന്നു. അപ്പോ അവിട്ടം ചതയം പൂരൂരുട്ടാതി മുക്കാലാണ്. അവിട്ടം നക്ഷത്രം ചൊവ്വയുടെ നക്ഷത്രമാണ്, ചതയം രാഹുവിന്റെ നക്ഷത്രമാണ്, മറ്റത് വ്യാഴത്തിന് പൂരൂരുട്ടാതി വ്യാഴത്തിന്റെ നക്ഷത്രമാണ്. ശനി സാധാരണയായിട്ട് എൻ്റെ ഒരു അന്വേഷണ വലയത്തിൽപ്പെട്ടിടത്തോളം കൊണ്ട് തൻ്റെ ശത്രുക്കളുടെ നക്ഷത്രങ്ങളിലും അതുപോലെ മോശം ദശകളിലുമാണ് പ്രതികൂലമായി പെരുമാറുന്നത്. ശത്രുക്കളുടെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ സൂര്യനും ചന്ദ്രനും. സൂര്യന്റെ നക്ഷത്രങ്ങൾ കാർത്തിക, ഉത്രം, ഉത്രാടം. ചന്ദ്രന്റെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ രോഹിണി, അത്തം, തിരുവോണം. ഈ മൂന്ന് നക്ഷത്രമാണ്. മൂന്ന് മൂന്ന് ആറ് നക്ഷത്രമാണ് സൂര്യന്റെയും ചന്ദ്രന്റെയും നക്ഷത്രം. ഈ നക്ഷത്രങ്ങൾ ഏഴര ശനി കണ്ടക ശനി കാലത്ത് അല്പസ്വല്പം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായി കാണുന്നു. അപ്പോൾ നമ്മൾ കുംഭക്കൂറിനെ കുറിച്ച് പറഞ്ഞു. ഇനി മീനക്കൂറിനെ എടുക്കാം നമുക്ക്. ഉത്രട്ടാതി, പൂരൂരുട്ടാതി കാലും ഉത്രട്ടാതിയും രേവതിയുമാണ് അവിടെ വരുന്നത്. പൂരൂരുട്ടാതി വ്യാഴത്തിന്റെ നക്ഷത്രമാണ്. ഉത്രട്ടാതി ശനിയുടെ സ്വന്തം നക്ഷത്രമാണ്. ഉത്രട്ടാതിക്കാരെ ശനി ഉപദ്രവിക്കൂല. കാരണം എന്ന് വെച്ചാൽ അയാളുടെ സ്വന്തം നക്ഷത്രമാണത്. അതിന്റെ നക്ഷത്രനാഥൻ ശനിയാണ്. അപ്പൊ ഉത്രട്ടാതിക്കാരെ സംബന്ധിച്ച് അവർ രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് രേവതി ബുധന്റെ നക്ഷത്രമാണ്. അവിടെയും അവർക്കും കാര്യമായ ശല്യമില്ല. അടുത്തത് മേടക്കൂറാണ്. മേടക്കൂറിൽ ആരൊക്കെയാണ്? അശ്വതി കേതുവിന്റെ നക്ഷത്രമാണ്, ഉപദ്രവം കാര്യമായിട്ടുണ്ടാവില്ല. ശുക്രന്റെ നക്ഷത്രമാണ് ഭരണി, ഉപദ്രവിക്കേണ്ട കാര്യമില്ല. ശുക്രനും ശനിയുമായിട്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അവര് വളരെ അടുപ്പത്തിലാണ്. പിന്നെ കാർത്തിക വരുമ്പോൾ അവിടെ അല്പസ്വല്പം ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ ഏഴര ശനി കാലത്ത് മേടക്കൂറിലെ കാർത്തികക്കാർക്കുണ്ടാകുന്ന അലോക്യം മറ്റുള്ളവർക്കുണ്ടാകുന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതൊന്നും സാധാരണഗതിയിലുള്ള ഗവേഷണമല്ല ഇത്. ഇത് നമ്മൾ അനുഭവ ജ്യോതിഷം എന്ന് പറയും. അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇനി അപ്പൊ ഏഴര ശനിക്കാര് മൂന്ന് കൂറുകാരുടെ കാര്യം പറഞ്ഞു, അവർക്കുണ്ടാകാവുന്ന പ്രയാസങ്ങൾ പറഞ്ഞു, അവർക്കുണ്ടാകാവുന്ന കാര്യങ്ങളും പറഞ്ഞു. കണ്ടകശനിയിലേക്ക് വരാം നമുക്ക്. കന്നിക്കൂറുകാരിലെ കണ്ടകശനി എന്ന് പറയുന്നത് ഉത്രം മുക്കാല്, ഉത്രം മുക്കാല് ആരുടെ നക്ഷത്രമാണ്? ഉത്രം കാർത്തിക, ഉത്രം ഉത്രാടം ആദിത്യന്റെ നക്ഷത്രമാണ്. ആദിത്യനും ശനിയും അച്ഛനും മകനുമാണ്, അവർ തമ്മിൽ കൊടിയ ശത്രുതയിലാണ്. അപ്പൊ ഉത്തരം മുക്കാലുകാർക്ക് അലോക്യങ്ങളുണ്ടാകാം. അത്തം ആരുടെ നക്ഷത്രമാണ്? അത്തം ചന്ദ്രന്റെ നക്ഷത്രമാണ്. രോഹിണി, അത്തം, തിരുവോണം ഇത് മൂന്നും ചന്ദ്രന്റെ നക്ഷത്രങ്ങളാണ്. അത്തം നക്ഷത്രത്തിനും അല്പസ്വല്പം ബുദ്ധിമുട്ടുകൾ ഏഴര ശനി കാലത്തുണ്ടാകാം. കാരണം ശത്രുവിന്റെ നക്ഷത്രമാണ്. മനസ്സിലായില്ലേ? ഇനി നമുക്ക് ധനുക്കൂറിലേക്ക് പോയാൽ അവിടെ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം, കാല്. അതിൽ ഉത്രാടം കാല് ആദിത്യന്റെ നക്ഷത്രമാണ്. മൂലം കേതുവിന്റെ നക്ഷത്രമാണ്. പൂരാടമാകട്ടെ ശുക്രന്റെ നക്ഷത്രമാണ്. മൂലത്തിനും പൂരാടത്തിനും കാര്യമായ പ്രശ്നങ്ങൾ അവിടെ ഇല്ല. ഉത്രാടത്തിന് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ട് താനും. ഇതാണ് ഏഴരശനി കണ്ടകശനിയുടെ ഫലം. ഇനി ഏഴര ശനി കാലത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു. നാടും വീടും വിട്ടു പോവുക, മറ്റു കാര്യങ്ങൾ, വീട് പണിയുക, കല്യാണം നടക്കുക, ജയിൽവാസം അനുഭവിക്കുക, പോലീസ് കേസിൽ പെടുക, വെറുതെ പോകുന്ന വയ്യാവേലി നമ്മുടെ തലയിലേക്ക് കയറുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സാധാരണഗതിയിൽ നമ്മൾ കാണാറുണ്ട്. വെറുതെ പോകുന്ന പ്രശ്നങ്ങൾ നമ്മുടെ തലയിലേക്ക് വരും. വഴിയെ പോകുന്ന പിള്ളേരെ പിടിച്ചു നിർത്തി, പോലീസ് പിടിച്ചു നിർത്തി കഞ്ചാവ് പോക്കറ്റിലിട്ടിട്ട് ഇവൻ കഞ്ചാവ് കൊണ്ടാണെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലഹരി വസ്തു ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുക. ബാറിൽ ഏതോ സുഹൃത്തിനെ അന്വേഷിച്ചു പോയ ഒരാൾക്ക് അയാൾ മദ്യപിച്ച് അവിടെ ഗലാട്ട ഉണ്ടാക്കി തല്ലി തല്ലിപ്പൊളി ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അറസ്റ്റിൽപ്പെടുക. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ സാധാരണഗതിയിൽ. ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളറിയാതെ സ്ത്രീകളുടെ അടുത്ത് നിന്ന് നമ്മൾ സ്ത്രീകളെ കയറി പിടിച്ചു എന്ന് പറയുക, ഇങ്ങനെ ഒരുപാട് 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 പ്രശ്നങ്ങൾ ഏഴരശനി കണ്ടകശനി കാലത്ത് സാധാരണയായിട്ട് നമ്മൾക്ക് ഉണ്ടാകാറുണ്ട്. അതൊന്നും നമ്മൾ അറിയാറില്ല. നമ്മൾ ആ സമയത്ത് എവിടേക്കെങ്കിലും ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് ഓടും, ബാധയാണ്, ഭൂതമാണ്, അല്ലെങ്കിൽ മറ്റതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് വഴിപാടുകളും പൂജകളും നടത്തും. ഇതെല്ലാം വ്യർത്ഥമാകും. അതാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്. ഇനി കണ്ടകശനി എന്ന് പറഞ്ഞാൽ നാലേഴ് പത്തല്ലേ? നാലിൽ ശനി വരുമ്പോൾ ഉണ്ടാകുന്നത് എന്താണ്? അത് ധനുക്കൂറുകാർക്കാണ്. അത് നാലിൽ ശനി വരുമ്പോൾ കുടുംബ സംബന്ധമായ പ്രശ്നം, സ്വത്ത് സംബന്ധമായ പ്രശ്നം, വാഹന സംബന്ധമായ പ്രശ്നം, ഭൂമി സംബന്ധമായ പ്രശ്നം, ഇതെല്ലാം നാലിൽ ശനി വരുമ്പോഴുണ്ടാകാവുന്ന കാര്യങ്ങളാണ്. ഏഴിൽ വരുമ്പോഴോ അത് ആർക്കൊക്കെയാണ് വരുന്നത്? മകീരം, അര, തിരുവാതിര, പുണർതം മുക്കാല്, ഇവർക്കാണ് ഏഴിൽ വരുന്നത്. സോറി, അവർക്ക് പത്തിൽ വരുന്നു. അവർക്ക് പത്തിലാണ് വരുന്നത്. ഏഴിൽ വരുന്നത് അത്തം, ഉത്രം, അത്തം, ചിത്തിര, അരക്കാർക്കാണ്. അപ്പോ ഏഴിൽ കണ്ടകശനി വരുന്ന ഉത്രം, മുക്കാല്, അത്തം ചിത്തിര നാളുകാർക്ക് ഏഴിൽ വരുമ്പോൾ ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടാവും, ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവും, അതുള്ള പല പ്രശ്നങ്ങളുണ്ടാവും. അതോട് ബന്ധപ്പെട്ട, അത് ഇതിൻ്റെ ഒരു കാര്യം മാത്രം പറഞ്ഞു എന്നുള്ളൂ, അതോട് ബന്ധപ്പെട്ട് സ്ത്രീ വിഷയങ്ങളോ പുരുഷ വിഷയങ്ങളോ മറ്റു പല പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകാവുന്ന ഒരവസ്ഥയാണ്. മിഥുനക്കൂറുകാർക്ക് പത്തിലാണ് വരുന്നത്. പത്തെന്ന് പറഞ്ഞാൽ തൊഴിൽ സ്ഥാനമാണ്. തൊഴിലിൽ ചലനം വരിക, തൊഴിലിൽ ബുദ്ധിമുട്ട് വരിക, അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലും തടസ്സങ്ങൾ വരിക, തൊഴിൽപരമായിട്ടും ധനപരമായിട്ടും മറ്റെല്ലാ തരത്തിലും. അതാണ് പത്തിൽ കണ്ടകശനി വരുമ്പോൾ സാധാരണഗതിയിൽ വരുന്നത്. നാലിൽ വരുമ്പോഴും ഏഴിൽ വരുമ്പോഴും പത്തിൽ വരുമ്പോഴും കണ്ടകശനി എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു എന്ന് നാം കണ്ടു. ഇതിന് ഉപോത്ബല ബലകമായി ദശകൾ കൂടി കണക്കാക്കണം. ഇപ്പൊ നമുക്ക് പത്തിൽ കണ്ടകശനി വരുന്ന തിരുവാതിര നക്ഷത്രക്കാരന് അവന്റെ ദശ നല്ലതാണെങ്കിൽ ഈ കണ്ടകശനി അറിയില്ല. ഏഴിൽ കണ്ടകശനി വരുന്ന അത്തം നക്ഷത്രക്കാരനോ അത്തം നക്ഷത്രക്കാരിക്കോ അവളുടെയോ അവന്റെയോ നല്ല ദശയാണ്, ആ ദശ കത്തി നിൽക്കുന്ന ദശയാണെങ്കിൽ അറിയില്ല. അതിസ്ഥാനത്ത് ചീത്ത ദശയാണെങ്കിൽ വന്നുകൊള്ളും, നമ്മളറിയാതെ വന്നുകൊള്ളും. ദശ ചീത്തയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വന്നുകൊള്ളും. അപ്പോ ഇതൊക്കെയാണ്. അതുപോലെ ധനുക്കൂറുകാർക്കാണെങ്കിലും ഇതേ തന്നെ അവസ്ഥ. അവരുടെ ദശ നല്ലതാണെങ്കിൽ ഒരു പരിധി വരെ ഈ ശനിദോഷം മാറി നിൽക്കും. ഇനി അവിടവും വിട്ടു. ഇനി നമ്മളെവിടേക്കാ പോകുന്നത്? വ്യാഴത്തെ നോക്കാം നമുക്ക്. ഈ ഏഴര ശനിയുള്ള ആളുകൾക്ക് വ്യാഴം രണ്ട് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് ഭാഗത്ത് നിന്നാൽ ആ ഒരു കൊല്ലക്കാലം ഏഴര ശനിയുടെ ദോഷമേ അനുഭവിക്കില്ല. അതേ സ്ഥാനത്ത് വ്യാഴം അഷ്ടമത്തിലോ അതുപോലെ മറ്റു വല്ല സ്ഥലത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നവും, ഞാൻ നേരത്തെ പറഞ്ഞ നക്ഷത്രക്കാർക്കൊക്കെ അത് ബാധിക്കും. ഏത് കാര്യമായി ബാധിക്കില്ലെന്ന് പറഞ്ഞവർക്ക് പോലും അത് ബാധിച്ചു എന്ന് വരും. മനസ്സിലായില്ലേ? അതുപോലെ വ്യാഴത്തിന്റെ സ്വാധീനം അത്രയും വലുതാണ്. വ്യാഴത്തിന്റെ ദൃഷ്ടി, ശനിയുടെ ദൃഷ്ടിയാണെങ്കിൽ ശനിയുടെ ദൃഷ്ടിയും വലുതാണ്. ഏഴിലേക്കും മൂന്നിലേക്കും പത്തിലേക്കൊക്കെ ശനിക്ക് ദൃഷ്ടിയുണ്ട്. വ്യാഴത്തിന് സാധാരണഗതിയിൽ നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് ഈ പറയുന്ന അഞ്ച് ഏഴ് ഒമ്പതിലേക്ക് പൂർണ്ണ സാമാന്യ ദൃഷ്ടിയുണ്ട്, അതിൽ ഏഴിലേക്ക് പൂർണ്ണ ദൃഷ്ടിയാണ്. അപ്പൊ ആ ദൃഷ്ടി വരുന്ന സ്ഥലങ്ങളെല്ലാം വ്യാഴം ശുദ്ധീകരിക്കും. അപ്പൊ ഏഴര ശനിക്ക് ചില എക്സെപ്ഷണൽ കേസുകൾ, ചില കിഴിവുകൾ ലഭിക്കുന്നത് ഇങ്ങനെ വ്യാഴത്തിന്റെ സ്വാധീനം കൊണ്ടും ദശകളുടെ സ്വാധീനം കൊണ്ടും മറ്റുമാണ്. അപ്പോൾ നമ്മൾ ഭയക്കരുത്. നമുക്ക് എല്ലാം കൂടി ദോഷത്തിൽ വരുമ്പോൾ മാത്രമാണ് പ്രശ്നങ്ങൾ സംജാതമാകുന്നത്. അത് നമുക്ക് നോക്കിയാൽ അറിയാം എല്ലാ കാര്യങ്ങളും. ഇപ്പൊ രാഹു ദശയും ഏഴര ശനിയും ഒരുമിച്ച് വരുന്നു, കേതുർ ദശയും ഏഴര ശനിയും ഒരുമിച്ച് വരുന്നു. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. കാരണം ആ രണ്ട് ദശകളും ഈ പറയുന്ന ഏഴര ശനിയും നമ്മളെ വല്ലാതെ പീഡിപ്പിക്കും.
ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അല്ലാതെ ഇവർ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും അവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. ശനി വരദായകനാണ്. ശനിയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ശനി നമുക്ക് തരും. ശനിയെ പിടിക്കാൻ വേണ്ടി മറ്റ് ദൈവങ്ങളെ പിടിച്ചിട്ട് കാര്യമില്ല. ശിവക്ഷേത്രം നല്ലത്, ശിവക്ഷേത്രത്തിൽ പോയി തൊഴുന്നതും ശിവനെ ഭജിക്കുന്നതും നല്ല. കാരണം ശിവനെ ശനിക്ക് ഭയമുണ്ട്. കാരണം ശിവൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, രുദ്രാക്ഷം ധരിച്ചവരെയും ഭസ്മം ധരിച്ചവരെയും പതിനാറ് വയസ്സിൽ താഴെയുള്ള, മാർക്കണ്ഡേയന്റെ കാര്യം, പതിനാറ് വയസ്സിൽ താഴെയുള്ളവരെയും തൊട്ടാൽ വകുപ്പ് മാറും, ഞാൻ സമ്മതിക്കുന്നില്ല എന്ന് ശനീശ്വരനോട് ശനി പറഞ്ഞിട്ടുണ്ട്. ശനിക്ക് ശനീശ്വര പദവി കൊടുത്തതും ശിവൻ തന്നെയാണ്. മറ്റു ദൈവങ്ങൾക്കൊന്നും തന്നെ ഇതിനെ സ്വാധീനിക്കാൻ കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ നമ്മൾ ശനി പ്രതീകമായ ശാസ്താവിനെയും അയ്യപ്പസ്വാമിയൊക്കെ നമ്മൾ സാധാരണഗതിയിൽ അഭയം പ്രാപിക്കാറുണ്ട്. നല്ലത്, അത് വളരെ നല്ല കാര്യം. അതാണ് ശനിയുടെ പ്രത്യേകത. പക്ഷേ ശനിയെ നമ്മൾ ഏഴര ശനിയിൽ നിന്നും കണ്ടകശനിയിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ശനീശ്വര സ്തോത്രം ജപിച്ച് ശനിയെ ശക്തിയായി വിളിച്ച് കരഞ്ഞ് യാചിക്കുക. ശനീശ്വര സ്തോത്രം നിങ്ങൾക്കെല്ലാം അറിയാം. നല്ല പഞ്ചാംഗം നോക്കണം, അല്ലാത്തത് നോക്കരുത്. നല്ല പഞ്ചാംഗങ്ങളിൽ ശനീശ്വര സ്തോത്രം ആദ്യം കൊടുത്തിട്ടുണ്ടാവും. നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം. ഈ സ്തോത്രം നൂറ്റെട്ട് പ്രാവശ്യം രാവിലെയും നൂറ്റെട്ട് പ്രാവശ്യം വൈകുന്നേരവും ജപിക്കുക. ശനീശ്വരനെ വിളിച്ച് കരഞ്ഞ് യാചിക്കുക. അല്ലയോ ശനീശ്വര, അങ്ങയുടെ ശക്തി എനിക്കറിയാം, അങ്ങെന്നെ ഉപദ്രവിക്കരുത്, പാവമായ എന്നെ രക്ഷിക്കണം എന്ന് പ്രാർത്ഥിക്കാം. വേറെ ഒരുപാട് സ്തോത്രങ്ങളുണ്ട്. കോണസ്ഥോ പിങ്കളോ ബുദ്രം കൃഷ്ണരൗദ്രോ അന്ധകായമ ശനീശ്വരീശ്വരോ മന്ന പിപ്പിലാദേന സംസ്തുത ഏവം ദശാനാമാനി പ്രാതരുദ്ധായെ പടേൽ ശനീശ്വര കൃതം പീഡ shani dosham വിനശ്വതി. അത് ശനിയുടെ പത്ത് നാമങ്ങളുമാണ് ഈ പറയുന്നത്. അതൊന്നും സാമാന്യ ജനത്തിന് സാധിക്കില്ല. നമുക്ക് സാധിക്കാവുന്ന സ്തോത്രം നവഗ്രഹ സ്തോത്രങ്ങളിൽ ശനീശ്വര സ്തോത്രമാണ്. പിന്നെ പ്രാർത്ഥന. പിന്നെ shani dosham ഉള്ള ആളുകൾ സാധാരണഗതിയിൽ ശിവക്ഷേത്ര ദർശനം ഒരു ദിനചര്യയാക്കുക. അയ്യപ്പസ്വാമി ക്ഷേത്രങ്ങളും സന്ദർശിക്കാം. അതുപോലെ ശനി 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 മോശമായി നിൽക്കുന്ന സമയത്തും ശനിദശ അനുഭവിക്കുന്ന ആളുകളും ദാനം ഒരു ശീലമാക്കണം. പാവപ്പെട്ടവർക്ക് ദാനം കൊടുക്കുക, അതാണ് ശനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. ഇല്ലെങ്കിൽ നിങ്ങൾ ആശുപത്രി കയറേണ്ടി വരും. കച്ചവടക്കാരായാലും സിനിമാ നടന്മാരായാലും നടികളായാലും വാരിക്കൂട്ടി ഉണ്ടാക്കി വെച്ച് അതൊന്നും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പറ്റാതെ വരും ശനി മോശമായി നിന്നാൽ. ആ സമയത്ത് നമ്മളെ രക്ഷിക്കുന്നത് ദാനമാണ്. പാവപ്പെട്ടവന്, രോഗികളെ സഹായിക്കുക, ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്തവരെ സഹായിക്കുക, അതുപോലെ അവശരെയും നിരാലംബരെയും സഹായിക്കുക. അതാണ് ശനിദോഷത്തിന്റെ സമയത്ത് നമ്മൾ ചെയ്യാവുന്ന ഏറ്റവും വലിയ വഴിപാട്. അമ്പലത്തിലെ ഭണ്ണാരത്തിൽ വഴിപാട് ഇടുന്നതല്ല ശനിക്കിഷ്ടം. ശനിക്കിഷ്ടം ഇത്തരം കാര്യങ്ങളാണ്. അതുപോലെ ചെയ്ത കർമ്മങ്ങൾക്ക് വിയർപ്പ് വറ്റുന്നതിന് മുമ്പ് കൂലി കൊടുക്കുക, ചെയ്ത കർമ്മങ്ങൾക്ക് മാന്യമായ ദക്ഷിണ കൊടുത്ത് തൃപ്തിപ്പെടുത്തുക, ഇതെല്ലാം ശനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ശനിയെ കുറിച്ച് ഏകദേശം ഒരു ചിത്രം വരച്ചു. അയാള് അയാളുടേതായ ഈ കാലഘട്ടത്തിൽ വേണ്ടാധീനങ്ങൾക്ക് നമ്മളെ വഴിവെക്കും, നമ്മളെക്കാൾ താണ വ്യക്തികളുമായി ബന്ധത്തിലേർപ്പെടും, നികൃഷ്ടമായ പല പ്രവൃത്തികളും ചെയ്യാൻ പ്രേരിപ്പിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പോലീസ്, കോടതി, അതുപോലെ വ്യവഹാരങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ശനി ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം. ഛായാദേവിക്ക് സൂര്യനിൽ പിറന്ന ശനി സ്വന്തം പിതാവിനോട് പോലും ശത്രുവാണ്. പിതാവിനെ പോലും ശത്രുവായി കണക്കാക്കുന്ന ശനി ഒരാൾക്കും വഴങ്ങില്ല, ഒന്നിനും അയാൾ തയ്യാറല്ല എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നമുക്ക് ഈ ശനികാലം, ഈ ഏഴര ശനികാലം, ഈ കണ്ടക ശനികാലം വളരെ ഭംഗിയായി അറിയാതെ കടന്നു പോകാൻ സഹായിക്കും. എന്നാലും ചില സമയത്തെല്ലാം നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും. അത് ശനി മാത്രമല്ല ഉത്തരവാദി. വ്യാഴത്തിൻ്റെ മാറ്റം, മറ്റേ രാഹുവിൻ്റെയും കേതുവിൻ്റെയും മാറ്റം, ശുക്രൻ്റെ മാറ്റം, അതുപോലുള്ള മറ്റ് ഒരുപാട് പ്രത്യേകതകൾ നമ്മളെ പ്രതികൂലമായിട്ട് ബാധിക്കും. അതെല്ലാം ശനിയുടെ തലയിൽ കെട്ടിവയ്ക്കരുത്. ശനി സാധാരണഗതിയിൽ അയാളെ വിളിച്ച് കരഞ്ഞാൽ, അയാളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അയാൾ അനുഗ്രഹിക്കും. ആ അനുഗ്രഹം, ശനി തരുന്ന അനുഗ്രഹം, ശനി തരുന്ന ധനം ഇരുമ്പ് കുടിച്ച വെള്ളം എന്നാണ് പറയുക, ഒരിക്കലും നഷ്ടപ്പെടില്ല. ശുക്രൻ തന്ന ധനം അത് ശാശ്വതമല്ല. വ്യാഴം തരുന്ന ധനം ശാശ്വതമാണ്, തരില്ല, വളരെ കുറച്ച് മാത്രമേ തരുള്ളൂ. അതല്ലേ വ്യാഴം പറയുന്നത്, കാണുന്നവന്റെ പാത്രമല്ല ഞാൻ നിറച്ചാൽ നാരായണന് അമ്പലം ആവശ്യമില്ല, ഗുരുവായൂർക്ക് ആൾ വരില്ല. മനസ്സിലായില്ലേ? അത് സ്ഥാനത്ത് വൈക്കത്തപ്പൻ പറയും, എനിക്കൊന്നും വേണ്ട, പോയി ആ കൂട്ടുപുരയിൽ നിന്ന് ഊണ് കഴിക്ക്, എനിക്കൊന്നും തരണ്ട എന്ന് പറയും. അപ്പൊ അതാണ് അതിന്റെ വ്യത്യാസം. ഇവരൊക്കെ തമ്മിലുള്ള വ്യത്യാസം അതാണ്. അപ്പൊ ഇത് സാമാന്യ ജനം മനസ്സിലാക്കി അനാവശ്യമായ പൂജകളോ അനാവശ്യമായ ആചാരങ്ങളോ അനാവശ്യമായ മന്ത്രവാദങ്ങളോ വേണ്ടാത്ത കല്ലുകളോ അതൊന്നും ധരിക്കാതെ ശനീശ്വരനെ നമിച്ച് ഈ ഏഴര ശനികാലം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കുക. ശനീശ്വരൻ അതിന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു എപ്പിസോഡുമായി. വിട.